സാറേ, SHAMSHABAD രൂപത അതിരൂപതയായിട്ട് ഉയർത്തപ്പെടുന്നു. പ്രിൻസ് പിതാവ് ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തപ്പെടുന്ന ഈ ഒരു നിമിഷത്തെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
രണ്ടായിരത്തി പതിനാലിൽ പതിനേഴില് രൂപം കൊണ്ട ഈ രൂപത ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും തന്നെ ബാക്കിയുള്ള രൂപതകളുടെ കീഴിലല്ലാത്ത പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ്. ഇവിടെയായിരുന്നു ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് ഇവിടുത്തെ പിതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് ഇപ്പോൾ വരുന്ന അവസരത്തിൽ, പുതിയ ബിഷപ്പ് വരുന്ന അവസരത്തിൽ ഈ രൂപത തന്നെ അതിരൂപതയായിട്ട് മാറുകയാണ്. പ്രിൻസ് ആന്റണി പനയങ്കാടൻ അദ്ദേഹം ഇപ്പോൾ ആർച്ച് ബിഷപ്പായിട്ട് ഇന്ന് ആരോപിതനാകുകയാണ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പമായിട്ടുള്ള ഒരു പിതാവാണ്. നമ്മുടെ നാട്ടിലുള്ള ബിഷപ്പുമാരിൽ വളരെ ചെറുപ്പമായിട്ടുള്ള പിതാവാണ്. വളരെ കാര്യക്ഷമതയും അതുപോലെ തന്നെ ചുറുചുറുക്കുമുള്ള പിതാവാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വളരെയധികം കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും, വിശ്വാസികൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.